ചില കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആളുകളോട് നന്നായി പെരുമാറും, നന്നായി കുട്ടികളോടൊക്കെ കളിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, നല്ല മിടുക്കരായിരിക്കും. പക്ഷേ പഠനത്തിൻ്റെ കാര്യത്തിൽ അവരെത്ര ശ്രമിച്ചു കഴിഞ്ഞാലും പിന്നിലായിരിക്കും. പലപ്പോഴും പഠന പ്രശ്നങ്ങളുടെ കാര്യം വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ശാരീരികമായ ചാലഞ്ചസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ചിലപ്പം പഠനത്തിൽ പിന്നിലാവാം. കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു കുട്ടി പഠനത്തിൽ പിന്നിലാവുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് നമ്മൾ പഠിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ പഠന പ്രശ്നങ്ങൾ കാണുന്ന കുട്ടികളുടെ കോമൺ ആയിട്ടുള്ള ചില സ്വഭാവങ്ങളെന്ന് പറയുന്നത്, അവർക്ക് ചിലപ്പോൾ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ വളരെ എഫേർട്ട് എടുത്തുകൊണ്ട് വളരെ പതിയെ ആയിരിക്കും വായിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അവർ ഇല്ലാത്ത കാര്യങ്ങൾ ഗസ് ചെയ്ത് വായിക്കും. ചിലപ്പോൾ ചില അക്ഷരങ്ങൾ വിട്ട് കളയും, അല്ലെങ്കിൽ വാക്കുകൾ വിട്ട് കളയും. സെൻറ്റൻസ് എപ്പോഴും ഇൻകംപ്ലീറ്റ് ആയിരിക്കാം. അതുപോലെ തന്നെ അവർ വായിച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ മനസ്സിലായിട്ടും ഉണ്ടാവില്ല. അതുപോലെ അവർ എഴുത്തിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടാവും. എഴുതുമ്പോൾ ചിലപ്പോൾ അക്ഷരങ്ങൾ തിരിച്ചെഴുതുക, എഴുത്തിൻ്റെ യാതൊരു റൂൾസും അവർ പാലിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ മിടുക്കരാക്കാൻ പറ്റുന്നതേ ഉള്ളൂ.